വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നുമല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയുള്ള മാത്രം ഒരു വീഡിയോ ആണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ ഇന്നലെ നടന്നിട്ട് സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നു, താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, നമ്മളതൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പിന്നെ രൂപയും നില മെച്ചപ്പെട്ട് പെടുത്തി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രൂപയും ഡോളറും ഒക്കെ പാടെ നോക്കേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഓയിൽ പ്രൈസ് ഉയർന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഈ വെനിസുലൻ ഓയിൽ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കൊക്കെ താരിഫ് ചുമത്താൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഫലമാണ് അത്. പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്നിപ്പോൾ റഷ്യൻ ഒഫീഷ്യൽസും ഉക്ര സോറി യു എസ് ഒഫീഷ്യൽസും ഉക്രൈൻ ഒഫീഷ്യൽസും ഇപ്പോൾ ഇനി സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫർദർ നെഗോഷിയേഷൻസ് വരികയാണ്. അപ്പോൾ അതിൽ ഗോൾഡ് അഥവാ സിസ്ഫയറിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ സമാധാനമാണ് വരുന്നതെങ്കിൽ ഗോൾഡ് പ്രൈസിൽ ചെറിയ രീതിയിലുള്ള ഉയർച്ചകളിലുള്ള പേസിൽ ചെറിയ രീതിയിൽ കുറവുണ്ടാവും. അഥവാ നെഗോഷിയേഷൻ പാളുകയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു വരികയും ചെയ്തേക്കും. അപ്പോൾ ഇനി എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം ഗോൾഡുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, അവർക്കൊക്കെ അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന അവസ്ഥയാണ്. ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തവരൊക്കെ എന്ത് ചെയ്താൽ മതി, ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഉയർന്നു. പക്ഷേ ഒരു വേറെ പ്രത്യേകത ഉണ്ട്, ഒരു ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന അല്ലെങ്കിൽ കറൻസിയും വളരെയധികം അത്യാവശ്യമായിട്ടുള്ള അവസ്ഥ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടി ലോകത്തിലുള്ള എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങളുടെ ഇതിങ്ങനെ സമ്പത്ത് ഇങ്ങനെ കൂടി പോകും. പക്ഷേ ഈ കുളിച്ചെണ്ണ മാമ്പഴത്തിൽ ശ്രീനിവാസന് മറ്റേ ഏതോ ഒരു ആളെ കല്യാണം കഴിച്ചിട്ടേ ആ നടി മരിച്ചില്ലേ ഹെലികോപ്റ്റർ അപകടത്തിൽ, സൗന്ദര്യ ഏതാ നടി എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ തൊടാൻ പാടില്ല പറഞ്ഞവരെ അതേപോലെ തൊടാൻ ചിലവഴിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ക്യാഷും വേണം ഗോൾഡും വേണം. I mean അതിന് പുറമെ നിങ്ങൾ ഗോൾഡാണ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോകം മൊത്തം നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. കാരണം രാവിലെ എല്ലാവരും തുനിഞ്ഞിട്ടിറങ്ങി കഷ്ടപ്പെട്ട് ജോലിക്ക് പോകും. പക്ഷേ ഗോൾഡ് പ്രൈസ് ഒരു ഞാൻ പറഞ്ഞില്ല ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടുമ്പോൾ എന്തായി, നൂറ് പവനുള്ള ആളുകൾക്ക് അന്ന് തന്നെ മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടുന്നൊരവസ്ഥ. അങ്ങനെ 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 ആയിരിക്കും. മറ്റൊരു വർക്ക് ചെയ്ത് ക്ഷീണിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇനി താരിഫ് അൺസർട്ടനിറ്റി ഒക്കെ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു പോസിബിൾ നെഗോഷിയേഷൻസ് ആണ്. ഇപ്പോഴും ഗോൾഡ് ഗോൾഡ് കുറച്ച് മുമ്പ് ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി ഇരുപത്തഞ്ച് യു എസ് ഡോളറിലൊക്കെ പോയി ഗോൾഡ് വീണ്ടും മൂവായിരത്തി പതിനഞ്ച് യു എസ് ഡോളറിലേക്ക് എന്താ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. ഇപ്പോൾ ഉള്ളത് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്. ഇനി പി സി ഡേറ്റ വരാനുണ്ട് ഫ്രൈഡേ. പിന്നെ ഫെഡറൽ ആൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ വരാനുണ്ട്. ആ ഫർദർ ഡേറ്റാസും എന്തായാലും എന്താ വെച്ചാൽ ഗോൾഡിനൊക്കെ അനുകൂലമായിട്ടായിരിക്കും വരിക. കാരണം ഒരു ടൈപ്പ് ഓഫ് താരിഫ് അൺസർട്ടനിറ്റിയാണ് ഇവിടെ ഉള്ളത്, along with geo political tension. അത് മിഡിൽ ഈസ്റ്റ് ടെൻഷൻ ഉണ്ട്, ബട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമുക്ക് സമാധാനപരമായിട്ടുള്ള ആശ്വാസം നൽകുന്ന വാർത്തകളാണ് വരുന്നത്. അത് ഇനിയും അങ്ങോട്ടും എല്ലാ ദിവസങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും വന്നേക്കാവുക. ഡേ ബൈ ഡേ ഒരു മേജർ കോൺഫ്ലിക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്ന പോലെ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യില്ല, അത് ഓരോ തലങ്ങളിലായിരിക്കും അത് ട്രംപിനും പുടിനും യുദ്ധം നിർത്താനാണ് ആഗ്രഹം. അതുകൊണ്ട് അത് നിന്നേക്കും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് ഗോൾഡ് പ്രൈസ് തകർന്ന തരിപ്പണമാകുന്ന അവസ്ഥ ഗോൾഡിൽ വരില്ല. അതിന് പകരം അതിൻ്റെ പേസ് ഓഫ് ഇൻക്രീസ് അത് നിന്നിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രേഡ് അൺസർട്ടനിറ്റി കാരണം ഡയറക്റ്റ് ആയിട്ടുള്ള ടാക്സുകളാണ് വരുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും ഇപ്പോൾ ഇന്ത്യൻ്റെ ടാക്സുകളിലും മറ്റുള്ളതൊക്കെ മാറ്റം വരുന്നുണ്ട്. യു എസുമായിട്ടുള്ള ഇതിലൊക്കെ ചില ഇതിലൊക്കെ കട്ടിങ് കുറക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ത്രെട്ടുകളും മറ്റുള്ളതൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇനി ഇപ്പോൾ സാംസങ്ങിന് വേറെ ടാക്സ്, അങ്ങനെ ആകെ എന്താ വെച്ച് കഴിഞ്ഞാൽ ടാക്സ് കുറച്ചാലും കൂട്ടിയാലും ഒരു type of economic uncertainty, financial uncertainty, ഒരു എന്താ ഒരു സേഫ് ഹെവൻ ഡിമാൻഡ് ഗോൾഡിൽ ഉയരും. Moreover central banks especially China പോലുള്ളവർ നല്ലോണം വാങ്ങുകയുമാണ്. അപ്പോൾ മെറ്റൽ ഡിമാൻഡ് തന്നെ വർദ്ധിച്ച് ഗോൾഡ് പ്രൈസ് എന്താ വളരെ പെട്ടെന്ന് എഴുപതിനായിരം ആവുന്ന അവസ്ഥ ഉണ്ടാവുമെന്നാണ് സാധ്യതയാണ് ഇന്ത്യൻ റിയലിന് മുന്നോട്ട് വെക്കാനുള്ളത്.